നമ്മൾ ട്രിവാൻഡ്രത്ത് പാപ്പനംകോട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ AICTE അപ്രൂവ്ഡായിട്ട് പ്രവർത്തിക്കുന്ന കോൺസ്പി അക്കാദമി ഓഫ് മാനേജ്‌മന്റ് സ്ടഡീസ്, ക്യാംസ് കോളേജ്, നമ്മുടെ MBA കോളേജാണ്. ഇവ 21ഉം 22-ാമത്തെ ബാച്ചിലെ സ്റ്റുഡൻസാണ്. നമ്മൾ ഈ 13-ാം തീയതി, ഫെബ്രുവരി 13-ാം തീയതി മൗണ്ട് കാർമൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച്, കോട്ടൺ ഹില്ലിലുള്ള മൗണ്ട് കാർമൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ഒരു ഇൻ്റർനാഷണൽ സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. The Rise of Gen Z Entrepreneurs: New Mindset and New Ideas എന്ന ടോപ്പിക്കിലാണ് സെമിനാർ. അത് കോളേജിൻ്റെ ഒരു CSR ആക്ടിവിറ്റിയായിട്ട് ഭാഗമായിട്ട് 500-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്നൊരു സെമിനാറാണ്. ഇതിൽ ഫ്രീ രജിസ്ട്രേഷനാണ്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ചാർജൊന്നുമില്ല. ട്രിവാൻഡ്രം, കൊല്ലം, കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള 60-ൽ കൂടുതൽ കോളേജുകൾ ഇപ്പോഴേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 500-ന് മുകളിൽ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. ഈ സെമിനാറിന് ഇപ്പം നേരത്തെ ഇളങ്കൻ സാറ് പറഞ്ഞ പോലെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ലേബറും ലേബർ റൂൾസും എല്ലാം ഡിഫിക്കൽട്ട് ആവുന്നൊരു സാഹചര്യത്തിൽ ഈ 1995-ഉം 2015-നും ഇടയിൽ ജനിച്ച നമ്മുടെ കുട്ടികൾക്ക് ഫ്യൂച്ചർ എന്താണെന്നുള്ളൊരു ഇതിൽ അതിന് ഉത്തരവാണ് ഈ ജെൻ ഇസഡ് ഓണ്ടർപ്രോണേഴ്സ്. കാരണം എഐയുടെ സാങ്കേതിക വിദ്യകളുള്ള സമയത്ത് എത്രയും പെട്ടെന്ന് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ, വലിയ ലേബർ ആൾ ഇതൊന്നും ഇല്ലാതെ സ്വന്തമായിട്ടൊരു സംരംഭം സ്ഥാപിക്കാനും അതിനെ ബേസ് ചെയ്ത് അവരുടെ ഒരു ജീവിത നിലവാരം ഉയർത്താനും പറ്റുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കൊരു പുതിയ ഡയറക്ഷൻ, ഇതെങ്ങനെ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെങ്ങനെ നടത്താൻ പറ്റും, ഇതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള ഒരു വൺ ഡേ സെമിനാറാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങളിതിൽ പ്രതീക്ഷിക്കുന്നു.
അന്താരാഷ്ട്ര സെമിനാറിൽ പങ്കെടുക്കുന്ന പ്രമുഖ വ്യക്തികൾ കംബോഡിയ, ഉസ്ബെക്കിസ്ഥാൻ, ദുബായ് മുതലായ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഇത് ജെൻസി തലമുറയ്ക്ക് അവർക്ക് ഓൺട്രപ്രണർഷിപ്പ്, തൊഴിൽ സംരംഭകർക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയുമുള്ള കാലത്ത് ഇവരുടെ സാന്നിധ്യം, ഇവരുടെ പ്രസൻസ് വളരെ വലുതായിരിക്കും. പക്ഷെ അവർക്കൊരു വ്യക്തമായ കാഴ്ചപ്പാടും മുന്നോട്ടുള്ള പ്രയാണം നല്ലതാക്കാനും ഈ സെമിനാർ ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നമസ്തേ, ഞാൻ ഡോക്ടർ ശ്രുതി വിജയകൃഷ്ണൻ, കോൺഫറൻസ് കോർഡിനേറ്ററാണ്, ഇൻ്റർനാഷണൽ കോൺഫറൻസ് കോർഡിനേറ്ററാണ്. സാറ് പറഞ്ഞതുപോലെ, മെൻഷൻ ചെയ്തതുപോലെ ഫെബ്രുവരി 13-നാണ്. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ജെൻ സി ആ ഒരു ടോപ്പിക്കിൽ ചെയ്തത്? അതിന് ഉത്തരം സാറ് പറഞ്ഞു. എങ്കിലും ഞാൻ ഒറ്റ വാക്യത്തിൽ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ജെൻ സി എന്ന് പറയുമ്പോൾ ജെൻ ഇസഡ് കാറ്റഗറി. നമുക്കറിയാം, നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ജനറേഷൻ ഗ്യാപ്പ്.
ഇതിനു മുന്നേ ഉള്ള മില്ലനിയൽസിലും അതേപോലെ ബേബി ബൂമേഴ്സ് കാറ്റഗറിയിലും എല്ലാം ഈ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എങ്കിലും ജെൻസി കാറ്റഗറിയിലുള്ളവരാണ്, അതായത് നേരത്തെയുള്ള കാലഘട്ടത്തിലുള്ളതിനേക്കാളും ജനറേഷൻ ഗ്യാപ്പ് കൂടുതലുള്ളത് ഈ കാലഘട്ടത്തിലാണ്, ജെൻസി കാറ്റഗറിയിലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനു മുന്നേ മില്ലനിയൽസും ബേബി ബൂമേഴ്സും ഇപ്പോൾ ആൽഫയും ഒക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും നമുക്കറിയാം ജെൻസി, ഇവർ ജെൻസിയാണ്, ജെൻസി പ്രക്ഷോഭം ഇങ്ങനെയൊക്കെ വരുന്നത് ജെൻസിയിലാണ്. അതിന് കാരണം അവർ AIയുടെയും അതുപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചിന്താഗതിയും എല്ലാം കൂടെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. അവരുടെ ചിന്താശേഷി, അവരുടെ മൈൻഡ് സെറ്റ്സ്, അവരുടെ ബിസിനസ് മോഡൽസ്, അത് എങ്ങനെയാണ് ഇപ്പോൾ പ്രാവർത്തികമാകുന്നത്, അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പണ്ടുണ്ടായിരുന്ന പല ജോലികളും ഇപ്പം അപ്രത്യക്ഷമാവുന്നുണ്ട്. അതുപോലെ പുതുതായിട്ടുള്ള പല ജോലികളും ഇപ്പോൾ എന്താണ് തുടങ്ങി വരുന്നുണ്ട്. സോ എന്താണ് ഇനിയുള്ള ട്രെൻഡ്, അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കേരളത്തിൽ മാത്രം നിന്നാൽ പോരാ, അതിന് നമുക്ക് നാഷണൽ ലെവൽ നോക്കണം, ഇൻ്റർനാഷണൽ ലെവൽ നോക്കണം. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൂടെ കൂട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ student coordinators Dasna Bosco, MBA second year student ആണ്. അശ്വിൻ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. സ്റ്റുഡൻറ്റ് കൂടെ രണ്ട് വാക്ക് കേൾക്കാം.
നമസ്കാരം, ഞാൻ ഡസ്ന ബോസ്കോ, ക്യാംസ് കോളേജിലെ രണ്ടാം വർഷ MBA വിദ്യാർത്ഥിനിയാണ്. അതെ, പറഞ്ഞ പോലെ ഈ ഫെബ്രുവരി 13-ന് മൗണ്ട് കാർമൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ഞങ്ങൾ Rise of Gen Z Entrepreneurs, New Mindsets and New Business Models എന്ന രീതിയിൽ ഞങ്ങളൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. മാം പറഞ്ഞതുപോലെ തന്നെ ജനറേഷൻ ഗ്യാപ്പ്, അതെ, ജെൻസി, ലൈക്ക് ജെൻ ഇസഡ് അല്ലെങ്കിൽ ജെൻസി എന്ന് പറയുമ്പോൾ 1997 മുതൽ 2012, അതായത് ഏകദേശം 18 മുതൽ 26 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ബേസിക്കലി എയിം ചെയ്യുന്നത്. ഇപ്പോഴുള്ള ഈ ജെൻസി കുട്ടികൾക്ക് മെയിൻലി സ്വയം സംരംഭകരാകുക, സെൽഫ് എംപ്ലോയേഴ്സ് ആകുക. എനിക്കാരുടെയും അധീനതയിൽ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, ലൈക്ക് എനിക്ക് സെൽഫ് എംപ്ലോയി ആകാം എന്ന് മൈൻഡ് സെറ്റുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ള മിക്കവരും. അപ്പോൾ അവർക്ക് ഒരു ബിസിനസ് തുടങ്ങണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഐഡിയ ഉണ്ട്, എന്നാൽ ഫണ്ടില്ല, എന്നാൽ ഫണ്ടുണ്ട്, ഐഡിയ ഇല്ല. ഇന്ന് ഒരു മെയിൻ ഇഷ്യൂ അതാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ഒരു അവയർനെസ് എന്ന രീതിയിൽ ഞങ്ങൾ ഈ കോൺഫറൻസിൽ കംബോഡിയ, ദുബായ്, ഉസ്ബെക്കിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ നിന്നും പ്രഗത്ഭരായ അക്കാഡമിഷ്യൻസും ഇൻഡസ്ട്രി ഡെലിഗേറ്റ്സും കൂടെ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അത്. നമ്മൾ ഈ വിഷയത്തെ ആസ്പദമാക്കി മെയിനായിട്ട് നമ്മൾ സെമിനാർ നടത്തുന്നുണ്ട്, ലൈക്ക് കോൺഫറൻസ് നടത്തുന്നുണ്ട്. എല്ലാവരും ക്ഷണിച്ചോളുന്നു. മെയിനായിട്ട് ക്യാംസ് കോളേജിൻ്റെ CSR ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കോൺഫറൻസ് നടത്തുന്നത്. എല്ലാവരും പങ്കെടുക്കണം.
ഗുഡ് മോർണിംഗ്, എൻ്റെ പേര് അശ്വിൻ. ഞാൻ കോൺസ്പി അക്കാഡമിയിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്നു.
അത് മാം പറഞ്ഞ പോലെ തന്നെ ഒരു 20 വർഷം മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് എന്നൊരു കോൺസെപ്റ്റ് ഇപ്പോഴാണ് ഒരു ബൂം ഫേസ് വന്നു തുടങ്ങിയത്. സ്റ്റാർട്ടപ്പൊക്കെ ഒരു 20 വർഷം മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ ഇരുന്ന ബിസിനസ് മോഡലിന് എത്രയോ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ള ബിസിനസ് മോഡൽ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു പുതിയ ഒരു കാഴ്ചപ്പാടൊക്കെ ഇപ്പോഴത്തെ ജെൻസി തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും അവർക്കൊരു ഗൈഡൻസ്, ഒരു അവയർനെസ് പോലെ ഒരു ഈവൻ്റാണ് ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഞങ്ങൾ നടത്തുന്നതിൻ്റെ മെയിൻ ഒരു എയിം എന്ന് പറയുന്നത്.